ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഒമാൻ നാലാമത്. ഗാലപ്പ് നടത്തിയ 2025-ലെ ഗ്ലോബൽ സേഫ്റ്റി റിപ്പോർട്ടിലാണ് ഒമാൻ 94% റേറ്റിംഗ് ലഭിച്ച് നാലാം സ്ഥാനത്തെത്തിയത്. റാങ്കിങ്ങിൽ ആദ്യ 10 രാജ്യങ്ങളിൽ അഞ്ചും ഗൾഫ് രാജ്യങ്ങളാണ്.
144 രാജ്യങ്ങളിലായി 1,44,000-ത്തിലേറെ ആളുകളിൽ സർവേ നടത്തി തയ്യാറാക്കിയ ഗാലപ്പ് ഗ്ലോബൽ സേഫ്റ്റി റിപ്പോർട്ടാണ് പുറത്തുവന്നത്. രാത്രിയിൽ തനിച്ച് നടക്കുന്നത് എത്രത്തോളം സുരക്ഷിതമാണെന്ന് നിർണ്ണയിക്കാനായിരുന്നു സർവേ. ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ നാലാമതാണ് സുൽത്താനേറ്റിന്റെ സ്ഥാനം. ശക്തമായ സർക്കാർ സ്ഥാപനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, ഐക്യമുള്ള സമൂഹം എന്നിവയാണ് ഒമാനിൽ കഴിയുന്നവരുടെ സുരക്ഷാബോധത്തിന്റെ അടിത്തറയെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പട്ടികയിൽ സിംഗപ്പൂരാണ് ഒന്നാം സ്ഥാനത്ത്. താജിക്കിസ്ഥാൻ രണ്ടാം സ്ഥാനത്തും ചൈന മൂന്നാമതുമാണ്. സൗദി അഞ്ചും കുവൈത്ത് ഏഴും ബഹ്റൈൻ ഒൻപതും UAE 10-ാം സ്ഥാനത്തുമാണുള്ളത്. രാത്രി നടക്കുമ്പോൾ സുരക്ഷിതമാണെന്ന് തോന്നാറുണ്ടോ, പ്രാദേശിക പോലീസുമായുള്ള വിശ്വാസം, മോഷണമോ ആക്രമണമോ സംഭവിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് സർവേയിലുണ്ടായിരുന്നത്. ലോകത്തിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഏഷ്യൻ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ പൊതുവെ ഉയർന്ന സുരക്ഷാ നിരക്ക് രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം അമേരിക്കയിൽ 58% സ്ത്രീകൾക്ക് മാത്രമാണ് രാത്രിയിൽ തനിച്ച് നടക്കുന്നതിൽ സുരക്ഷിതത്വം അനുഭവപ്പെടുന്നത്. MediaOne, Muscat.